അവൻ കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നത്. അങ്ങനെയുള്ളവനാ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്, പോലീസ് പിടിക്കുമെന്ന് വെച്ചിട്ട് വീടും പൂട്ടിയിട്ടിട്ട്. പക്ക നാടകം, അല്ല വേറെ ഒന്നുമല്ല. കാര്യം ഇവ എവനൊക്കെ എങ്ങനെ മനസ്സ് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ആ വീട്ടിലോട്ട് വീണ്ടും കയറി ചെല്ലാനായിട്ട്. ശരിക്കും ഇവനൊന്നും ആ ഒരു പെൺകുട്ടിയെ മനസ്സറിഞ്ഞ് ഇവൻ സ്നേഹിച്ചിട്ടൊന്നുമില്ല. ഇവൻ എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റുക, എന്നിട്ട് ഇവന്റെ പല ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി അവയെ ഉപയോഗിച്ച്, അതാണ് ചെയ്തത്. എന്നിട്ട് ഇവന്റെ കുറെ നാടകവും പ്രഹസനവും. ഒരു റിലേഷൻ ടോക്സിക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കഴിവതും അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ അവിടെ കടിച്ചു തൂങ്ങി കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ ഒരുപാട് ബാധിക്കും. കാര്യം ഈ ഈ മേഘ ഇപ്പം ആത്മഹത്യ ചെയ്ത പോലെ തന്നെ പല കേസസും ഇനിയിപ്പം കേരളത്തിൽ നടക്കാൻ ചാൻസസ് ഉണ്ട്. ഇനിയെങ്കിലും നിങ്ങളിതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ. കാര്യം ഇതിപ്പോൾ ഇതിപ്പോൾ ഇതിപ്പം വേറെ കുറേ പെൺകുട്ടികളുണ്ട്. ഇപ്പം ഈ കിട്ടുന്ന കാശ് മൊത്തം കാമുകനെ അയച്ചു കൊടുക്കുക, അതിനുശേഷം ആ കാമുകൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി മേടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസസ് ഉണ്ട് ശരിക്കും. ഇപ്പം മേഘയുടെ ഈ ഒരു കേസ് മാത്രമല്ല, പക്ഷെ ഇവിടെ ഒരു ആത്മഹത്യ നടന്നപ്പോഴാണ് ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞത്. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതെ എന്തെങ്കിലുമൊക്കെ ടോക്സിക് റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ലെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ ഇൻഫോം ചെയ്യുക. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്.
അപ്പം ഈ എന്തായാലും സ്വാഭാവികമായിട്ട് ആ സമയത്തൊന്നും ആർക്കും അറിയില്ല ഇയാളെ ഒരു ഇത് പിഴവ് കാരണമാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടന്നതെന്ന്. അപ്പൊ വൈകാരികമായിട്ടുള്ള ആ രംഗങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഈ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ സുകാന്തിനെ കൊണ്ട് ലീവ് എടുപ്പിക്കുകയാണ്. അവർ തന്നെ നിർബന്ധിച്ച് ലീവ് എടുപ്പിക്കുന്നു. പക്ഷെ ഈ ലീവ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് ഈ പറയുന്ന സുകാന്ത് അവിടെ നിന്നും ഒളിവിൽ പോയിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് നാടകീയമായി സുഹൃത്തുക്കളെ പോലും കബളിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പ്രതി അവിടെ നിന്ന് മുങ്ങുന്നത്. അപ്പോ നമുക്ക് തന്നെ അറിയാം ഈ മേഘയെ എത്ര എത്രത്തോളം അയാള് വൈകാരികമായ പല കാര്യങ്ങളിലും ആ വീഴ്ത്തി പണം വാങ്ങിയിരുന്നുവെന്നും അത്തരത്തിലുള്ള ഒരു ഏറ്റവും അവസാനം ഒന്നുമില്ലാതെ ഇനി മേഘയെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിവിട്ടപ്പോൾ ഒരു ആത്മഹത്യയിലേക്ക് ചെന്ന് വീണതുമൊക്കെ.
സത്യം, ആ ഒരു പെൺകുട്ടിയെ പറഞ്ഞ് ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. പറ്റിച്ചതിൻ്റെ പേരിലല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ എല്ലാ ചാനൽസും ചർച്ച ചെയ്യണം. കാര്യം നേരം വെളുത്ത് കഴിഞ്ഞാൽ എമ്പുരാൻ്റെ പുറകെ നടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു കേസ് നല്ല രീതിയിൽ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചർച്ച ചെയ്യണം. കാര്യം മെയിൻ സ്ട്രീം ചാനൽസ് ഇതൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതിപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സോ നിങ്ങൾ ഈ മേഘയുടെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്കൊക്കെ എത്രത്തോളം കമൻ്റ് ഇട്ട് പ്രതികരിക്കാൻ പറ്റുമോ അത്രത്തോളം കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.